നമുക്കെല്ലാവർക്കും അറിയാം, ഈ വരുന്ന April 2 autism awareness day ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ എന്താണ് ഓട്ടിസം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിൽ നമുക്ക് എങ്ങനെ ഓട്ടിസം തിരിച്ചറിയാനായിട്ട് സാധിക്കും, അമ്മമാർക്ക് വീട്ടിലിരുന്ന് തന്നെ കുഞ്ഞുങ്ങളിൽ ഈ ഫീച്ചേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഒക്കെയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരു ഓവറോൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഓട്ടിസം ഒരു മെൻ്റൽ ഡിസോർഡർ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് ഇൽനെസ്സോ അല്ല. നമ്മളെ നോർമൽ കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓട്ടിസം കുഞ്ഞുങ്ങളും ചെയ്യും. പക്ഷേ ആ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് വ്യത്യാസങ്ങൾ കണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഓട്ടിസം കുഞ്ഞുങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ സ്മൈൽ, അതായത് ഐ കോണ്ടാക്റ്റ് തന്നുള്ള സോഷ്യൽ സ്മൈലിംഗ് ഒക്കെ നമുക്ക് അത് കുറവാണെങ്കിൽ നമുക്ക് ഓട്ടിസത്തിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ട് എന്ന് നമുക്ക് ഒരു ഡൗട്ട്ഫുൾ ഇടാം. അതായത് നമ്മളിപ്പോൾ കുഞ്ഞിനോട് കുഞ്ഞിൻ്റെ പേര് ചോദിക്കുകയാണെങ്കിൽ കുഞ്ഞ് നമ്മുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. അതായത് ഓട്ടിസം കുട്ടികൾ നമ്മുടെ മുഖത്ത് ഐ കോണ്ടാക്റ്റ് തന്ന് സംസാരിക്കുന്നത് കുറവായിരിക്കും. അവർ അവരുടേതായ ഒരു ലോകത്തിലുള്ള കളിയും ചിരിയിലുമായിട്ടായിരിക്കും ഇവർ കാണപ്പെടുന്നത്. അതായത് ഇവരുടെ ഏജ് ഗ്രൂപ്പും ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഇൻട്രാക്ഷൻ എല്ലാം ഈ ഓട്ടിസം കുഞ്ഞുങ്ങളിൽ വളരെയധികം കുറവായിരിക്കും. പിയർ ഗ്രൂപ്പ് കമ്മ്യൂണിക്കേഷൻ എല്ലാം ഇവർക്ക് കുറവ് തന്നെ ആയിരിക്കും. മാത്രമല്ല, വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ടോയ് കൊടുത്തു, ഒരു കാറ് കൊടുക്കുകയാണെങ്കിൽ, നോർമൽ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ആ കാറ് ഫുള്ളായിട്ട് വെച്ച് പ്ലേ ചെയ്യാനായിരിക്കും അവർ കൂടുതലും താല്പര്യം കാണിക്കുന്നത്. പക്ഷേ ഈ ഓട്ടിസം കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ ആ കാറിൻ്റെ വീല് മാത്രം, അതായത് സർക്കുലർ മോഷനിലോട് കൂടുതലായിട്ടും ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ കൂടുതൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കാനായിരിക്കും ഇവർ നോക്കുന്നത്. അതായത് ആ കാറിൻ്റെ വീല് ഉരുട്ടി അങ്ങനെ കളിക്കാനൊക്കെ ആയിരിക്കും, വീല് മാത്രം റൊട്ടേറ്റ് ചെയ്ത് കളിക്കാനൊക്കെ ആയിരിക്കും ഇവർക്ക് കൂടുതലും താല്പര്യം കാണിക്കുന്നത്. ഇതൊരു ഫീച്ചറായിട്ട് നമുക്ക് എടുക്കാം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവർ കറക്റ്റായിട്ടുള്ള ഉത്തരം തരാനായിട്ട് ചാൻസസ് കുറവായിരിക്കും. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പേരെന്താണ് എന്ന് ഈ കുഞ്ഞുങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ കുഞ്ഞുങ്ങളും ഇല്ല, ചില കുട്ടികൾ നമുക്ക് ഈ ഓട്ടിസം തന്നെ അതിൻ്റെ സ്കോറിങ് വെച്ചിട്ട് മൈൽഡ്, മോഡറേറ്റ്, സിവിയർ അങ്ങനെ ഡിഫറൻസിയേഷൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ബട്ട് ഇതൊരു ഫീച്ചർ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളൊരു പേര് ചോദിച്ചു കഴിഞ്ഞാൽ നോർമൽ ഒരു സാധാരണ ഒരു കുട്ടി എങ്ങനെയാണ് പേര് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ വാട്ട്സ് your name ചോദിക്കുമ്പോൾ എൻ്റെ പേര് ഇന്നതാണ് എന്ന് പറയും. പക്ഷേ ഈ ഓട്ടിസം കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ പേര് ചോദിക്കും, നമ്മൾ പേരെന്താ എന്ന് ചോദിക്കുവാണെങ്കിൽ തിരിച്ച് അവർ പേരെന്താ എന്നുള്ളൊരു ചോദ്യമായിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. നമ്മളിതിന് എക്കോലാലിയ എന്ന് പറയും. ഇതൊരു ഫീച്ചറാണ്. പിന്നീട് ചില കുഞ്ഞുങ്ങളിൽ ഈറ്റിംഗ് ബിഹേവിയറായി ഡിസോർഡർ എന്ന് പറഞ്ഞിട്ട് അത് കൂടുതലായിട്ട് ഇവർ ഫുഡ് കഴിക്കാൻ ആഗ്രഹം കാണിക്കുന്നവർ, അതിൽ ഇവർക്ക് വയറ് വീർത്താലും അറിയില്ല, ഇവർ ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്കറിയില്ല ആ ഒരു സെൻസേഷൻ അല്ലെങ്കിൽ ആ ഒരു ലിമിറ്റേഷൻ ഇവർക്ക് അറിയാനായിട്ട് ചാൻസ് കുറവായിരിക്കും. പിന്നെ വെർബലി ആൻഡ് നോൺ വെർബലി ഇവർക്ക് വളരെയധികം ഡിഫക്റ്റായിട്ട് തന്നെ കാണാം. അതായത് വെർബലി എന്നുദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ പേര് വിളിച്ചാൽ ഇവർക്ക് ഹിയറിംഗ് ലോസോ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, പക്ഷേ തിരിച്ച് അവർ പേരെന്താ എന്നുള്ളൊരു ചോദ്യമായിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. നമ്മളിതിന് എക്കോലാലിയ എന്ന് പറയും. ഇതൊരു ഫീച്ചറാണ്. പിന്നീട് ചില കുഞ്ഞുങ്ങളിൽ ഈറ്റിംഗ് ബിഹേവിയറായി ഡിസോർഡർ എന്ന് പറഞ്ഞിട്ട് അത് കൂടുതലായിട്ട് ഇവർ ഫുഡ് കഴിക്കാൻ ആഗ്രഹം കാണിക്കുന്നവർ, അതിൽ ഇവർക്ക് വയറ് വീർത്താലും അറിയില്ല, ഇവർ ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്കറിയില്ല ആ ഒരു സെൻസേഷൻ അല്ലെങ്കിൽ ആ ഒരു ലിമിറ്റേഷൻ ഇവർക്ക് അറിയാനായിട്ട് ചാൻസ് കുറവായിരിക്കും. പിന്നെ വെർബലി ആൻഡ് നോൺ വെർബലി ഇവർക്ക് വളരെയധികം ഡിഫക്റ്റായിട്ട് തന്നെ കാണാം. അതായത് വെർബലി എന്നുദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ പേര് വിളിച്ചാൽ ഇവർക്ക് ഹിയറിംഗ് ലോസോ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, പക്ഷേ നമ്മൾ പേര് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ അത് ശ്രദ്ധിക്കില്ല. കാരണം ഇവർക്ക് അറ്റൻഷൻ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ പേര് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവർ ശ്രദ്ധയില്ലാണ്ടിരിക്കും. ഇവർ ഇവരുടേതായ ഒരു ലോകത്തിൽ കളിച്ച് ആ ഒരു രീതിയിലായിരിക്കും ഇവർ പോകുന്നത്. അത് വെർബലി. നോൺ വെർബലി എന്ന് പറയുമ്പോൾ ഇപ്പം ഇവരുടെ സ്വന്തം കാര്യങ്ങൾ സാധിക്കാൻ, ഇപ്പം എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ വെള്ളം വേണം, അല്ലെങ്കിൽ ആ ടോയ് വേണം, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ ഒന്നുകിൽ പോയിന്റിങ് ആയിരിക്കും കൂടുതലും കാണിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ഇവർ നമ്മളെയും കൂടെ കൊണ്ടുപോയിട്ട് ഇവർ ആ കാര്യം സാധിപ്പിച്ചെടുക്കും ത്രൂ ജസ്റ്റേഴ്സ് അല്ലെങ്കിൽ പോയിന്റിങ്, അങ്ങനെ ആ നിലയ്ക്കായിരിക്കും ഇവർ പോകുന്നത്. പിന്നെ നമുക്ക് ഈ ഫീച്ചേഴ്സൊക്കെ നമുക്കൊരു 1.5 വെച്ച് തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അമ്മമാർക്ക് തന്നെ വീട്ടിലിരുന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ 1.5 വയസ്സായിട്ടും കുഞ്ഞ് അമ്മ അല്ലെങ്കിൽ അച്ഛ എന്നൊന്നും വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ ഒരു ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റിനെ കൊണ്ട് കാണിക്കുകയും അവരുടെ അസസ്മെൻറ്റ് എത്രയാണെന്ന് നോക്കുകയും ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. കാരണം എത്ര ഡിലേ ഉണ്ട്, അല്ലെങ്കിൽ സ്പീച്ച് കുറവാകാനുള്ള കാരണം എന്താണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ 1.5 വയസ്സിൽ തന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമുക്ക് 1.5-ൽ തന്നെ നമുക്ക് കുഞ്ഞിന് ഓട്ടിസത്തിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ മിക്കവരും കൊണ്ടുവരുന്നത് ആഫ്റ്റർ 2-3 ഇയേഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ്. പക്ഷെ അത്ര നമ്മൾ ഡിലേ വരുമ്പോൾ നമുക്ക് അത്രയും ഇൻ്റർവെൻഷനും തെറാപ്പീസും കൊടുത്ത് കുഞ്ഞുങ്ങളെ മാറ്റി കൊണ്ടുവരാനായിട്ട് കുറച്ച് സമയമെടുക്കും.